പ്രിയമുള്ളവരെ, പതിവ് പോലെ രണ്ട് കവിതകളിലൂടെ ഞാൻ ആരംഭിക്കുന്നു. ആദ്യത്തേത് ഗ്വാട്ടിമാലൻ വിപ്ലവകാരിയും സ്പാനിഷ് കവിയുമായിരുന്ന ഓട്ടോ റെനോ കാസ്ട്രയുടെ ഒരു കവിതയാണ്. ഒരു നാൾ ഇന്നാട്ടിലെ അരാഷ്ട്രീയ ബുദ്ധിജീവികൾ ഇവിടുത്തെ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളാൽ ചോദ്യം ചെയ്യപ്പെടും. ഒരു നാൾ ഇന്നാട്ടിലെ അരാഷ്ട്രീയ ബുദ്ധിജീവികൾ ഇവിടുത്തെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരാൽ ചോദ്യം ചെയ്യപ്പെടും. ഒറ്റപ്പെട്ട ഒരു ചെറുനാളം പോലെ സ്വന്തം രാജ്യം കെട്ടടങ്ങിയപ്പോൾ നിങ്ങൾ എന്തു ചെയ്തു എന്ന് അവർ നിങ്ങളോട് ചോദിക്കും. ഉടയാടകളെക്കുറിച്ചോ നീണ്ട ഉച്ചമയക്കങ്ങളെക്കുറിച്ചോ അവർ അന്വേഷിക്കില്ല. ഇല്ലായ്മയുടെ ആശയത്തെക്കുറിച്ചുള്ള വന്ധ്യമായ പോരാട്ടത്തെക്കുറിച്ച് ആരായുകയില്ല. എല്ലാം തികഞ്ഞ ജീവിതത്തിൻ്റെ ന്യായങ്ങളിൽ ഉടലെടുത്ത അസംബന്ധം നിറഞ്ഞ ന്യായീകരണങ്ങളെക്കുറിച്ച് അവർ ചോദിക്കില്ല. അന്ന് സാധാരണക്കാരായ മനുഷ്യർ വരും. അരാഷ്ട്രീയ ബുദ്ധിജീവികളുടെ പുസ്തകങ്ങളിലും കവിതകളിലും ഇടമില്ലാതിരുന്നവർ, അവർക്ക് അന്നവും പാലും മുട്ടയും എത്തിച്ചു കൊടുത്തിരുന്നവർ, അവരുടെ കാറോടിച്ചിരുന്നവർ, അവരുടെ നായ്ക്കളെയും പൂന്തോട്ടങ്ങളെയും പരിപാലിച്ചിരുന്നവർ, അവർക്ക് വേണ്ടി പണിയെടുത്തിരുന്നവർ, അവർ വന്ന് ചോദിക്കും. പാവപ്പെട്ടവർ നരകിച്ചപ്പോൾ, അവരിലെ അലിവും പ്രാണനും കെട്ടൊടുങ്ങിയപ്പോൾ എന്തു ചെയ്യുകയായിരുന്നു നിങ്ങൾ? എൻ്റെ നാട്ടിലെ അരാഷ്ട്രീയ ബുദ്ധിജീവികളെ, നിങ്ങൾക്കുത്തരം മുട്ടും. നിശബ്ദതയുടെ കഴുകൻ നിങ്ങളുടെ കുടല് കൊത്തിത്തിന്നും. സ്വന്തം ദുരവസ്ഥ നിങ്ങളുടെ ആത്മാവിൽ തുളച്ചു കയറും. അപ്പോൾ ലജ്ജ കൊണ്ട് നിങ്ങൾക്ക് മിണ്ടാൻ കഴിയുകയില്ല. അപ്പോൾ ലജ്ജ കൊണ്ട് നിങ്ങൾക്ക് മിണ്ടാൻ കഴിയുകയില്ല. രണ്ടാമത്തെ കവിത നമുക്കെല്ലാവർക്കും അറിയാവുന്ന കവിതയാണ്. അത് എമിൽ മാൾട്ടൺ നിമോളറുടെ കവിതയാണ്. കവിത ഇങ്ങനെയാണ്: അവരാദ്യം കമ്മ്യൂണിസ്റ്റുകളെ തേടി വന്നു. ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റ് അല്ലായിരുന്നു. പിന്നീട് അവർ തൊഴിലാളികളെ തേടി വന്നു. അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു തൊഴിലാളിയായിരുന്നില്ല. പിന്നീട് അവർ ജൂതരെ തേടി വന്നു. ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു ജൂതനായിരുന്നില്ല. ഒടുവിൽ അവർ എന്നെ തേടി വന്നു. അപ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കുവാൻ ആരും അവശേഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കവിത നമുക്ക് മനഃപ്പാഠമാണ്. പക്ഷേ ഈ കവിത എഴുതാനുണ്ടായൊരു സാഹചര്യമുണ്ട്. ഒരു ദിവസം ദൈവം നിമോളറുടെ സ്വപ്നത്തിൽ വന്ന് നിമോളറോട് ചോദിക്കുകയാണ്, 933-നും 45-നും ഇടയ്ക്ക് നീ എവിടെയായിരുന്നു? അപ്പോൾ നിമോളർ മറുപടി പറയുന്നു, 37 മുതൽ 45 വരെ ഞാൻ നാസികളുടെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ തടവിലായിരുന്നു. അപ്പം 33-നും 37-നും ഇടയ്ക്കുള്ള കാലത്തോ? ദൈവം വീണ്ടും ചോദിക്കുന്നു. അപ്പോൾ നിമോളർ പറയുന്ന മറുപടി, അന്ന് ഞാൻ ഇടവകകളിൽ സുവിശേഷം പ്രസംഗിക്കുകയായിരുന്നു. അപ്പോൾ ദൈവം നിമോളറോട് ചോദിക്കുന്നു, അന്ന് വരാൻ പോകുന്ന ഫാസിസ്റ്റ് ഭരണത്തിൻ്റെ അപകടങ്ങളെക്കുറിച്ച് നീ ജനങ്ങളെ ബോധവാന്മാരാക്കിയിരുന്നെങ്കിൽ ഈ പറയുന്ന അപകടം ഈ രാജ്യത്ത് സംഭവിക്കുമായിരുന്നു എന്ന്. ഈ രണ്ട് കവിതകളും നമ്മളോട് നേരിട്ട് സംവദിക്കുന്ന ഒരു വർത്തമാനകാലത്താണ് നമ്മൾ ഈ ചർച്ച സംഘടിപ്പിക്കുന്നത്. 4-ാം തീയതി വരുന്ന വിധിയുണ്ടല്ലോ, അത് ഒരു രാജ്യത്തിൻ്റെ ഭരണം ആര് നടത്തണം എന്ന് തീരുമാനിക്കുന്നൊരു വിധിയല്ല, അത് ഒരു രാജ്യത്തിൻ്റെ വിധിയാണ്. അടുത്ത വർഷം നമുക്കിങ്ങനെയൊക്കെ ഒരു ചർച്ച സംഘടിപ്പിക്കാൻ കഴിയുമോ എന്ന, അടുത്ത വർഷം എനിക്കിതുപോലെ പ്രസംഗിക്കാൻ കഴിയുമോ എന്ന് തീരുമാനിക്കുന്ന ഒരു വിധിയാണത്. നോക്കൂ, ഒരു കാര്യം ഉറപ്പാണ് കേട്ടോ, വിധി മറ്റൊന്നായാൽ 2024 തന്നെ നമ്മുടെ ഭരണഘടന റദ്ദ് ചെയ്യപ്പെടും. അവിടെ പകരം കയറിയിരിക്കാൻ പോകുന്നത് വിചാരധാരയും മനുസ്മൃതിയും ചേർന്ന വൾഗറായിട്ടുള്ളൊരു കോമ്പിനേഷനായിരിക്കും. ദേശീയ പതാകയ്ക്ക് പകരമായിട്ട് സ്വസ്തിക ചിഹ്നമുള്ള കാവിക്കൊടി വരും. നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ പേര് മാറും. ഗാന്ധിക്ക് പകരം അവിടെ സവർക്കറായിരിക്കും കയറിയിരിക്കാൻ പോവുക. ഇപ്പം തന്നെ അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഭാഗമാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത്, ഗാന്ധി എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയതിന് ശേഷമാണത്രേ ഗാന്ധിയെ ലോകമറിയുന്നത്. 969 ഗാന്ധിയുടെ 100-ാം ജന്മദിനത്തിന് അതിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് 40 രാജ്യങ്ങളാണ്, 40 ലോകരാജ്യങ്ങളാണ് ഗാന്ധിയുടെ ചിത്രമുള്ള സ്റ്റാമ്പുകൾ പുറത്തിറക്കിയത്. ഗാന്ധിയുടെ പടത്തിന് പകരം അവിടെ സവർക്കറുടെ പടം വരും എന്ന് മാത്രമല്ല, നോക്കൂ, ഫാസിസ്റ്റ് ഭരണം അധികാരത്തിലുണ്ടായിരുന്ന ഇറ്റലിയിൽ, ജർമ്മനിയിൽ, അല്ലെങ്കിൽ സ്പെയിനിൽ ഒരിടത്ത് പോലും ഒരാളുടെ വീടിൻ്റെ ചുമരിൽ ഹിറ്റ്ലറുടെ അല്ലെങ്കിൽ മുസോളിനിയുടെ അല്ലെങ്കിൽ ഫ്രാങ്കോയുടെ ചിത്രങ്ങളില്ല കേട്ടോ.
പക്ഷേ ഇവിടെ വരാൻ പോകുന്നത് എല്ലാ വീടിൻ്റെയും ചുമരിൽ നാഥുറാം ഗോഡ്സെയുടെ ചിത്രം വരണം എന്ന ഒരു ഫത്വ ഇവർ പുറപ്പെടുവിക്കും എന്നുള്ളതാണ്. ദേശീയ ഗാനത്തിന് പകരമായിട്ട് നമുക്ക് പാടേണ്ടി വരിക നമസ്തേ സദാവത്സലേ മാതൃഭൂമി എന്ന് തുടങ്ങുന്ന രണഗീതമായിരിക്കും. അത്തരം ഒരു അപകടത്തിലേക്കാണ് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, നാം ഇന്ത്യ പുറകോട്ട് നടക്കുകയാണ് കേട്ടോ, എല്ലാ അർത്ഥത്തിലും. കാരണം ഇന്ത്യക്ക് വലിയ കുഴപ്പമില്ലാത്ത ഒരു ശാസ്ത്ര പാരമ്പര്യമുണ്ടായിരുന്നു. അതിസമ്പന്നെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ലാത്തൊരു ശാസ്ത്ര പാരമ്പര്യമുണ്ടായിരുന്നു. നമ്മൾ പണ്ട് മറ്റ് രാജ്യങ്ങളെക്കാൾ ഒരുപാട് മുന്നോട്ട് പോയിരുന്ന ഒരു ജനതയായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ആസ്ട്രോളജി, ആസ്ട്രോണമി അല്ല കേട്ടോ, ജ്യോതിശാസ്ത്രമാണ്, ജ്യോതിഷമല്ല. ഈ കവടി നിരത്തിയിട്ട് ഷൂ എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ഇന്ത്യൻ ഒറിജിൻ അല്ല കേട്ടോ. അത് പണ്ട് അലക്സാണ്ടർ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ അലക്സാണ്ടറുടെ കൂടെ വന്ന കാൽഡിയൻ ജ്യോതിഷിമാർ അവർ ഇവിടെ ഇറക്കുമതി ചെയ്തൊരു സാധനമാണ്. പക്ഷെ കാൽഡിയയിൽ ഇപ്പോഴോ ഈ സാധനം ഇല്ല കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും സ്ത്രീകളുടെ കല്യാണം മുടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം ചൊവ്വയാണ്. ചൊവ്വയിലേക്ക് മനുഷ്യൻ പോകുന്ന കാലത്ത് പോലും മെറ്റലർജിയിൽ നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയിരുന്നു. കാൽസിനേഷൻ, ഡിസ്റ്റിലേഷൻ ഇതൊക്കെ പിന്നീട് ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ലോകമറിയുന്നത്. പക്ഷെ ഇവിടെ 12ഉം 13ഉം നൂറ്റാണ്ടുകളിൽ അതുണ്ടായിരുന്നു. എന്തിന് ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി അത് ഗണപതിയുടെ തല ഒട്ടിച്ച പരിപാടിയല്ല കേട്ടോ, റൈനോപ്ലാസ്റ്റി എന്ന് പറയുന്ന സംഗതിയാണ്. നാസാസന്ധാനം, മുറിഞ്ഞുപോയ മൂക്കൊട്ടിക്കുക എന്ന് പറഞ്ഞ പരിപാടി 2000 കൊല്ലം മുമ്പ് ഇന്ത്യയിൽ നടന്നിരുന്നു. Pi is equal to 3.14 നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. പക്ഷേ 3.14 നിൽക്കില്ല കേട്ടോ. 22/7 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ദശാംശങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കും. അതിനെ 15 ദശാംശം വരെ കണ്ടുപിടിച്ച മനുഷ്യൻ മലയാളിയായിരുന്ന ഇരിങ്ങാലക്കുടക്കാരനായിരുന്ന സംഗ്രമഗ്രാമ മാധവൻ എന്ന് പറയുന്ന മനുഷ്യനായിരുന്നു. ഈ രാജ്യത്തു നിന്നാണ് ഒരു പ്രധാനമന്ത്രി പോയിട്ട് ലോകത്തെ എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള ശാസ്ത്രബോധവും യുക്തിചിന്തയുമുള്ള ആ രണ്ട് വാക്കിന് വല്ലാത്ത പ്രസക്തിയുണ്ട് കേട്ടോ. ശാസ്ത്രബോധം, യുക്തിചിന്ത. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭരണഘടനയുടെ 51-ാം അനുച്ഛേദമാണ്. ശാസ്ത്രബോധവും യുക്തിചിന്തയുമുള്ള മനുഷ്യരായി മാറുക എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ പൗരൻ്റെ കടമയാണെന്ന്. പൗരന് മൗലികാവകാശം മാത്രമല്ല കേട്ടോ ഉള്ളത്, കടമയും കൂടിയുണ്ടേ. ഒരു ഇന്ത്യൻ പൗരൻ്റെ കടമയാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്ന ഒരാർട്ടിക്കിളാണത്. അതുകൊണ്ട് ശാസ്ത്രബോധവും യുക്തിചിന്തയുമുള്ള മനുഷ്യരുടെ മുമ്പിൽ പോയി നിന്നുകൊണ്ടാണ് A + B whole square എന്ന് പറയുന്ന സാധനം പണ്ട് വേദങ്ങളിലുണ്ട് എന്ന് ഇദ്ദേഹം പ്രസംഗിക്കുന്നത്. ആൾക്കാർ ചിരിച്ചു. ഇങ്ങോരെ RSSൻ്റെ ശിബിരത്തിൽ പോയിട്ട് പ്രസംഗിച്ചോട്ടെ എന്ന് എനിക്കൊരു വിരോധമില്ല എന്ന്. കാരണം അവിടെ കേട്ടിരിക്കുന്ന ആളുകൾ ഇങ്ങോരെ പോലെ തന്നെയുള്ള മൊയന്തുകളാണ്. പക്ഷേ അവിടെ അന്താരാഷ്ട്ര ശാസ്ത്ര കോൺഗ്രസ്സിൽ അപഹാസ്യനാകുന്നത് ഈ മനുഷ്യനല്ല, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമാണ്. ഇങ്ങോർക്കുണ്ടല്ലോ. എന്നിട്ടോ അത് കേട്ട് കൈയടിക്കാനായിട്ട് ഇങ്ങോരുടെ കുറേ അനുയായികളും. ഇങ്ങോർക്കുണ്ടല്ലോ ഒരുതരം മനോരോഗമാണ് കേട്ടോ. ആ മനോരോഗത്തിന് ഞങ്ങൾ ഡോക്ടർമാരുടെ ഭാഷയിൽ പറയുക ഡെല്യൂഷൻ എന്നാണ്. Delusions are false notions which cannot be corrected even by giving an evidence to the right contrary. അതാണ് കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നത്. അതായത് നിങ്ങൾക്കൊരു ധാരണയുണ്ട്, അത് തെറ്റിദ്ധാരണയാണ്. അപ്പോൾ വിവരമുള്ള ആളുകൾ by giving an evidence to the right contrary, അതായത് തെളിവ് സഹിതം നിങ്ങളോട് പറഞ്ഞു തരികയാണ്, ഇത് ശരിയല്ല കേട്ടോ, അല്ലെങ്കിൽ ഇതല്ല ശരി കേട്ടോ, പക്ഷെ നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറല്ല. ഈ ഡെല്യൂഷൻ എന്താണെന്ന് മനസ്സിലാക്കാനായിട്ടൊരു ചെറിയ ഉദാഹരണം മതി. പണ്ടൊരു സിനിമയിൽ ജഗതി പറഞ്ഞിട്ടില്ലേ, ഇതെന്നെക്കുറിച്ചാണ്, എന്നെക്കുറിച്ച് തന്നെയാണ്, എന്നെക്കുറിച്ച് മാത്രമാണെന്ന്. അത് ഡെല്യൂഷൻ ഓഫ് റെഫറൻസ് എന്ന് പറയുന്നൊരു സാധനമാണ്. ഇങ്ങോർക്കുള്ള ഡെല്യൂഷനെ നമ്മൾ ഡെല്യൂഷൻ ഓഫ് ഗ്രാൻഡിയ എന്നാണ് പറയുക. അതായത് എനിക്കെല്ലാം അറിയാം, അവിടം കൊണ്ട് നിന്നാൽ കുഴപ്പമില്ലപ്പം, എനിക്ക് മാത്രമേ അറിയൂ, ഇത് പറഞ്ഞ് കൈയടിക്കാനായിട്ട് കുറേ ആളുകൾ. അതുകൊണ്ട് അതൊരു മനോരോഗമാണ്, അതിന് ചികിത്സ വേണം. കാരണം ഇപ്പോൾ സൈക്യാട്രി വളരെ ഇമ്പ്രൂവ് ചെയ്തു കേട്ടോ. പഴയതുപോലെ കറണ്ടടിപ്പിക്കലൊന്നുമില്ല, നല്ല മരുന്നുകളുണ്ട്. കൊണ്ടുപോയി ഏതെങ്കിലും ഭ്രാന്താശുപത്രി കൊണ്ടുപോയി ചികിത്സിക്കുക എന്നുള്ളതാണ് വേണ്ടത്. രണ്ട്, നമ്മളൊരു കാലത്ത് ഉയർത്തിപ്പിടിച്ചിരുന്ന ഒരു ദർശനമുണ്ട്. ആ ദർശനത്തിനെ നമ്മൾ വിശ്വമാനവ ദർശനം എന്നാണ് പറയുക, നാച്ചുറൽ ഹ്യൂമനിസം. അതായത് നമ്മളെല്ലാം ജീവിക്കുന്നത് ഒരേ സൂര്യൻ്റെ ഒരേ ആകാശത്തിൻ്റെ കീഴിലാണ് എന്നും നമ്മളെല്ലാം ജീവിക്കുന്നത് ഒരേ ഭൂമിയിലാണ് എന്നും ആ ഭൂമി നമുക്കെല്ലാവർക്കും തുല്യമായി അവകാശപ്പെട്ടതാണ് എന്നും പറയുന്നൊരു ദർശനത്തിൻ്റെ പേരാണത്. അതായിരുന്നു ഒരു കാലത്ത് നമ്മുടെ എല്ലാം സ്വത്വം എന്ന് പറയുന്നത്, നമ്മുടെ എല്ലാം ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചാണ് പണ്ട് കവികൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു വച്ചത്. എങ്ങു മനുഷ്യൻ്റെ ചെത്തവും ചൂരുമുണ്ടങ്ങെങ്ങുമെങ്ങും വെളിച്ചം വെളിച്ചമെന്ന് ഉള്ളുനൊന്തെൻ്റെ ഈ പ്രാർത്ഥനയാകുന്ന വെള്ളപ്പിറാവിനെ ഞാൻ ഉയർത്തിയിടവേ എന്ന് ONV എഴുതുമ്പോൾ, എങ്ങു മനുഷ്യനു ചങ്ങല കൈകളിൽ അങ്ങൻ കയ്യുകൾ നൊന്തിയിടുകയാണ്, എങ്ങോ മർദ്ദനം അവിടെ പ്രഹരം വീഴുവതെൻ്റെ പുറത്താകുന്നു, ഇന്ന് ആഫ്രിക്കയതെന്നാട് എന്ന് NV Krishna Warrier എഴുതുമ്പോൾ അവിടെയൊക്കെ നമ്മൾ കാണുന്നത് ഈ നാച്ചുറൽ ഹ്യൂമനിസം എന്ന് പറയുന്ന കാഴ്ചപ്പാടിൻ്റെ പ്രത്യേകതകളാണ്. വിവേകാനന്ദൻ്റെ അതിപ്രസിദ്ധമായ ചിക്കാഗോ പ്രസംഗമുണ്ടല്ലോ, അതിനകത്ത് വിവേകാനന്ദൻ ഉപയോഗിക്കുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്. അതിങ്ങനെയാണ്: I belong to a nation which has sheltered all the persecuted and the refugees from all the countries of the earth എന്നാണ്. ഈ ലോകത്തെ ഏത് രാജ്യങ്ങളിൽ നിന്ന് മതത്തിൻ്റെ രാജ്യാതിർത്തിയുടെ പേരിൽ നിഷ്കാസിതരായ മനുഷ്യരിങ്ങോട്ട് വന്നിട്ടുണ്ടോ അവരെയെല്ലാം രണ്ട് കയ്യും നീട്ടി നെഞ്ചോട് ചേർത്ത പാരമ്പര്യമുള്ള ഒരു രാജ്യത്തു നിന്നാണ് ഞാൻ വരുന്നത് എന്നുള്ളതാണ്. ആ രാജ്യമാണ് കേട്ടോ ഓരോ മനുഷ്യരെയായിട്ട് ചവിട്ടി പുറത്താക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം CA പൗരത്വ ഭേദഗതി നിയമം, അത് വീണ്ടും തെരുവിലേക്ക് അവരിട്ടു തന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒന്ന്, ഈ നിയമത്തിൽ തന്നെ കുറേ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അത് അടിസ്ഥാനപരമായിട്ട് ഭരണഘടനാ വിരുദ്ധമാണെന്നുള്ളതാണ്. അത് ആർട്ടിക്കിൾ 14, 15, 21 ഈ മൂന്ന് നമ്മുടെ അവകാശങ്ങളെ, മൗലികാവകാശങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു നിയമമാണ്. ആർട്ടിക്കിൾ 14 എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും തുല്യത, തുല്യനീതി വിഭാവനം ചെയ്യുന്ന ഒരു ഒരു അവകാശമാണ്, അല്ലെങ്കിൽ ഒരു ആർട്ടിക്കിളാണ്. ആർട്ടിക്കിൾ 15 വീണ്ടും ഇതിൻ്റെ എക്സ്റ്റൻഷനാണ് ആർട്ടിക്കിൾ 15. ആർട്ടിക്കിൾ 15 വീണ്ടും പറയുന്നു ജാതി, മതം, ലിംഗം, ഭാഷ ജനിച്ച സ്ഥലം, ഇതിൻ്റെ ഒന്നും പേരിൽ ഒരു പൗരനും ഒരു വിവേചനവും പാടില്ല എന്ന്. ആർട്ടിക്കിൾ 21 വീണ്ടും പറയുന്നു, ടു ലിവ് വിത്ത് ഡിഗ്നിറ്റി, അതായത് അഭിമാനബോധത്തോടുകൂടി ജീവിക്കുക എന്ന് പറയുന്നത് അതൊരു ഇന്ത്യൻ പൗരൻ്റെ മൗലികാവകാശമാണ് എന്ന്. അവിടെ കൊണ്ട് തീരുന്നില്ലെന്ന്. ഇവരുടെ പൗരത്വ ഭേദഗതി നിയമം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും വീണ്ടും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, 2014 ഡിസംബർ 31-ന് മുമ്പ് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ഈ രാജ്യങ്ങളിൽ നിന്നും ഇങ്ങോട്ട് വന്നിട്ടുള്ള ഹിന്ദു, സിഖ്, പാഴ്സി, ബൗദ്ധൻ, ജൈനൻ, ക്രിസ്ത്യാനി ഇത്രയും ആളുകൾക്ക് പൗരത്വം നൽകാം. അപ്പം തന്നെ ഐക്യരാഷ്ട്രസഭ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം ഇതാണ്: എന്തേ ശ്രീലങ്ക, മ്യാൻമാർ, ടിബറ്റ് ഇവ ഉൾപ്പെടുത്തിയില്ല? വളരെ കൃത്യമാണ് ഉദ്ദേശം. മാത്രമല്ലെന്ന്, ഇത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കേണ്ടത് ദില്ലിയിലിരുന്ന് രണ്ട് ദിനോസാറുകളല്ല. ഇതിനൊക്കെ ചില നാട്ടു നടപ്പുണ്ടെന്ന്. വളരെ കൃത്യമായിട്ട് തീരുമാനമെടുക്കേണ്ടത് ഐക്യരാഷ്ട്രസഭയാണ്. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ 2016 ന്യൂയോർക്കിൽ നടന്നൊരു കൺവെൻഷനുണ്ട്, International Convention for Migrants and Refugees എന്നുള്ളതാണ് ആ കൺവെൻഷൻ്റെ തലവാചകം. 193 രാജ്യങ്ങളിലെ പ്രതിനിധികളാണ് അതിൽ പങ്കെടുത്തത്. നമ്മുടെ പ്രധാനമന്ത്രിയും പോയിരുന്നു കേട്ടോ. ഇവരെല്ലാവരും കൂടെ ഒപ്പിട്ടൊരു കരാറുണ്ട്. ആ കരാറ് പ്രകാരം ഇങ്ങോട്ട് വരുന്ന, ഒരു രാജ്യത്തേക്ക് വരുന്ന, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപയോഗിച്ച വാക്ക് റെഫ്യൂജി എന്നാണ് കേട്ടോ, ഉപയോഗിക്കേണ്ട വാക്ക് മൈഗ്രൻ്റ് എന്നാണ്. റെഫ്യൂജീസ് ആയിക്കോട്ടെ, മൈഗ്രൻ്റ് ആയിക്കോട്ടെ, അസൈലം സീക്കർ ആയിക്കോട്ടെ, ആർക്കായാലും അവരുടെ ഇടയിൽ ഒരു വിവേചനവും പാടില്ല എന്നൊരു അന്താരാഷ്ട്ര നിയമം കൂടിയുണ്ട്. ഈ നിയമങ്ങളുടെ എല്ലാം നഗ്നമായ ലംഘനമാണ്, ഭരണഘടനാ ലംഘനമാണ് ഈ പറയുന്ന പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ ഇവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഇവർക്ക് ഭരണഘടനയോട് അത്രയേറെ താല്പര്യമുള്ള ആൾക്കാരാണല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞു വച്ചല്ലോ, ഇവിടെ നാളെ ഭരണഘടനയായിട്ട് വരാൻ പോകുന്ന വിചാരധാരയാണെന്ന്.
നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാനപരമായിട്ടുള്ള കുറേ മൂല്യങ്ങളുണ്ട്. അത് നീതി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നീ പറയുന്ന മൂല്യങ്ങളാണ്. അത് ഉടലെടുക്കുന്നത് ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്നാണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ അതേ മുദ്രാവാക്യങ്ങളാണ്. അംബേദ്കർ ഒന്നുകൂടെ കടത്തി പറയുന്നുണ്ട്. ശരിക്കു പറഞ്ഞാൽ ഈ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ പോലും വരുന്നത് ബുദ്ധനിൽ നിന്നാണ്. ബുദ്ധനാണ് ജനാധിപത്യത്തെ ഏറ്റവും ആദ്യമായി ഏറ്റവും മനോഹരമായിട്ട് ഡിഫൈൻ ചെയ്ത മനുഷ്യൻ. ബുദ്ധൻ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്, ബഹുജന സുഖായ ബഹുജന ഹിതായ. എന്തിനു വേണ്ടിയായിരിക്കണം ഭരണം, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയായിരിക്കണം നമ്മൾ ജീവിക്കുന്നത്? അത് ബഹുജനങ്ങളുടെ സുഖത്തിന് വേണ്ടിയിട്ടായിരിക്കണം, അല്ലെങ്കിൽ ബഹുജനങ്ങളുടെ ഹിതത്തിന് വേണ്ടിയിട്ടായിരിക്കണം. അതിന് പകരമാണ് വിചാരധാര കയറി വരാൻ പോകുന്നത്. ആ പുസ്തകം പറ്റുമെങ്കിൽ ഒന്ന് മേടിച്ച് വായിക്കണം കേട്ടോ നിങ്ങൾ. ഇത്രയും വൃത്തികെട്ടൊരു പുസ്തകം ഞാൻ എൻ്റെ ജീവിതത്തിൽ വായിച്ചിട്ടില്ല കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ, വയറ്റിൽ നിന്ന് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ പുസ്തകത്തിലെ ഒരു പാരഗ്രാഫ് വായിച്ചു കൊടുത്താൽ മതി കേട്ടോ, അപ്പം പൊക്കോളും. ഒരു ചാപ്റ്റർ മൊത്തത്തിൽ വായിപ്പിക്കരുതേ. ഒരു ചാപ്റ്റർ മൊത്തത്തിൽ വായിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച വയറിളകും. അതമാരത്തെ പുസ്തകം അത്. അതാണ് ഇവന്മാരുടെ ബൈബിളെന്ന് പറയണത്. അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ജനാധിപത്യം എന്ന് പറയുന്നത് വളരെ അപകടകരമായിട്ടുള്ളൊരാശയമാണ്. കാരണം നടപ്പിലായുള്ള കുഴപ്പം എന്താണെന്നറിയോ? ജനങ്ങൾക്ക് തങ്ങളെക്കുറിച്ച് ഒരു അഭിമാനം തോന്നും. അത് പാടില്ല. കാരണം അവരെന്നും അടിമകളായിട്ട് നിൽക്കണം. രണ്ട്, മതനിരപേക്ഷത എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ ആശയമല്ല. അത് പിന്നീടെന്നോ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്. അതൊരു വൈദേശിക ആശയമാണ്. ശുദ്ധ നുണയാണ് കേട്ടോ അത്. അതിനുള്ള എത്രയോ ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ നിന്ന് നമുക്ക് കിട്ടാനുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവരൊക്കെ കൊട്ടിഘോഷിക്കുന്ന ഹർഷവർദ്ധനൻ എന്ന് പറയുന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു കാശ്മീരിൽ. അങ്ങോര് പുള്ളി ബുദ്ധ മതവിശ്വാസിയായിരുന്നു. പക്ഷേ അദ്ദേഹം അതേ സമയത്ത് തന്നെ സൂര്യാരാധകനായിരുന്നു, ശിവനെ ആരാധിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരി രാജ്യശ്രീ അവർ ബുദ്ധമത അനുയായിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ പ്രഭാകരവർദ്ധനൻ, അദ്ദേഹം സൂര്യ മത വിശ്വാസിയായിരുന്നു. അന്ന് ഹിന്ദു മതം എന്ന് പറഞ്ഞൊരു മതമൊന്നുമില്ല കേട്ടോ. കുറേ പേര് സൂര്യനെ ആരാധിക്കുന്നു, അതൊരു മതം. കുറേ പേര് ശിവനെ ആരാധിക്കുന്നു, അതൊരു മതം. കുറേ പേര് ബുദ്ധനെ ആരാധിക്കുന്നു, ഒരു മതം. എന്നിട്ട് ഈ മൂന്ന് മതത്തിൽപ്പെട്ട ആളുകൾ ഒരേ വീട്ടിൽ ഒരുമിച്ച് ജീവിക്കുകയാണെന്ന്.
RC മജൂംദാരെ പോലെയുള്ള പ്രഖ്യാതരായ ചരിത്രകാരന്മാർ കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെയാണ് സംഭവ്യമാകുന്നത് എന്ന്. അതുകൊണ്ട് മതനിരപേക്ഷത എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഒരു ഇന്ത്യൻ ആശയം തന്നെയായിരുന്നു. മൂന്ന്, ഇവർ പറയുന്നത് സ്ഥിതിസമത്വം എന്ന് പറയുന്നത്, സോഷ്യലിസം എന്ന് പറയുന്നത് ഒരിക്കലും നടപ്പിലാക്കാൻ പാടില്ലാത്തൊരാശയമാണ്. കാരണം ഇവർക്കെപ്പോഴും അങ്ങനെയാണല്ലോ. ഇവർക്കെപ്പോഴും ബ്രാഹ്മണൻ്റെ ഒപ്പം കൊണ്ടുവന്ന് താഴെത്തട്ടിലുള്ളവനെ ഇരുത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പറ്റില്ലല്ലോ. ഇപ്പം പിണറായി വിജയൻ്റെ ഗവൺമെൻറ് കൊണ്ടുവന്ന് ദളിതനെ പൂജാരിയാക്കാൻ തീരുമാനിച്ചു. അപ്പോഴും നിയമമുണ്ട് കേട്ടോ, ദളിതൻ ശ്രീകോവിലിൻ്റെ അകത്ത് കയറണമെങ്കിൽ പൂണൂലിടണം എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ പലയിടത്തും പറയാറുള്ളതാണ്, പുരുഷന്മാർ അമ്പലത്തിൽ കയറുമ്പോൾ ഷർട്ട് ഊരിയിട്ട് കയറണം. എന്തിനാന്ന് ആലോചിച്ചിട്ടുണ്ടോ? അത് ദൈവത്തിൻ്റെ പ്രഭ നേരത്തെ നെഞ്ഞത്ത് നേരിട്ടിങ്ങട്, മറ്റേ ഇന്നസെൻറ്റ് പറഞ്ഞ മാതിരി ഇതേ ഇവിടെ തന്നെ കൊള്ളാൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ. കൃത്യമായിട്ടത് പൂണൂലുണ്ടോ എന്ന് നോക്കാനായിട്ടുള്ളൊരു ഏർപ്പാടാണ്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ പറയുന്ന ബ്രാഹ്മണ്യത്തിൻ്റെ, സവർണ ഹിന്ദു ഫാസിസത്തിൻ്റെ അജണ്ട കിടന്ന് കളിക്കുന്നുണ്ട് എന്നൊരു വസ്തുത നമ്മൾ മനസ്സിലാക്കി പോകേണ്ടതൊരു അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സ്ഥിതിസമത്വം എന്ന് പറയുന്നത്, തുല്യത എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ നടപ്പിലാവില്ല എന്നുള്ളതാണ്. അത് ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. അത് പണ്ടറിഞ്ഞ ഒരാൾ അംബേദ്കർ ആയിരുന്നു. ജനാധിപത്യത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് തുല്യത എന്ന് പറയുന്നൊരു സംഗതിയാണെന്ന്. ഇപ്പോൾ നാള് നവകേരള സദസ്സ് നടന്നല്ലോ. നവകേരള സദസ്സ് എന്തിനാ നടത്തിയത്? കേരളത്തിലേക്ക് വിദേശ നിക്ഷേപം കൊണ്ടുവരാനായിട്ടാണോ? അല്ല. അതിൻ്റെ കൃത്യമായ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒന്ന് ഈ പറയുന്ന ജനാധിപത്യം എന്ന് പറയുന്നത് തുല്യത എന്നുള്ളതാണ് എന്ന് നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കാനുള്ളതായിരുന്നു. രണ്ട്, ജനാധിപത്യം എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ, അത് മുകളിൽ നിന്ന് താഴത്തേക്ക് കെട്ടിയിറക്കേണ്ടതല്ല കേട്ടോ, താഴേന്ന് പടുത്തുയർത്തി മുകളിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. നമ്മളെപ്പോഴും ജനാധിപത്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, ഗ്രാസ് റൂട്ട് ഡെമോക്രസി എന്നുള്ളതാണ്. താഴെത്തട്ടിൽ നിന്ന് മുകളിലേക്ക് കെട്ടിപ്പൊക്കി കൊണ്ടുപോകേണ്ട ഒന്നാണ് ജനാധിപത്യം എന്നുള്ളതാണ്. ഇപ്പം എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിലെ മാള പഞ്ചായത്തിലാണ്. മാള പഞ്ചായത്തിൽ എന്ത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് ദില്ലിയിലോ തിരുവനന്തപുരത്തോ ഇരിക്കുന്ന മഹാന്മാരല്ല.
അത് എൻ്റെ പഞ്ചായത്തുകാരാണ്. നമ്മൾ ജനകീയാസൂത്രണം നടപ്പിലാക്കിയപ്പോൾ കൃത്യമായിട്ട് നമ്മൾ മുന്നോട്ട് വെച്ച ഇതേ ആശയമായിരുന്നു ഇവിടെ നവകേരള സദസ്സിലും നമ്മൾ മുന്നോട്ട് വെച്ച ഇതേ രാഷ്ട്രീയമായിരുന്നു. അതായത് ഏറ്റവും താഴെത്തട്ടുള്ള മനുഷ്യർ അവർക്ക് എന്ത് വേണമെന്ന് അവർ തീരുമാനിക്കുന്നൊരവസ്ഥ. സത്യം പറഞ്ഞാൽ അതൊരു ഗാന്ധിയൻ കാഴ്ചപ്പാടാണ് കേട്ടോ.